മലയോര ഹൈവേയുടെ ഭാഗമായുള്ള വെള്ളികുളങ്ങര വെറ്റിലപ്പാറ റോഡിന്റെയും ചാത്തൻ മാസ്റ്റർ റോഡ് റീച്ച് 2ന്റെയും നിർമ്മാണോദ്ഘാടനം ചായ്പൻകുഴി സെന്ററിൽ നടത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. എംപി ബെന്നി ബെഹനാൻ, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടൂരുമഠത്തിൽ, കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.ബി. അശ്വതി, കോടശ്ശേരി പഞ്ചായത്ത് president K P. James, Athirappilly panchayat president Athira Devarajan, KRFB executive engineer Shibu Krishnaraj എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മലയോര ഹൈവേയുടെ 18.35 കിലോമീറ്റർ ദൂരം വരുന്ന മൂന്നാമത്തെ റീച്ചായ വെള്ളികുളങ്ങര ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കോർമല രണ്ടുകൈ ജംഗ്ഷൻ, ചായപ്പൻകുഴി ജംഗ്ഷൻ, വെറ്റിലപ്പാറ 13 ജംഗ്ഷൻ വഴി ചാലക്കുടി ആനമല റോഡിലെ വെറ്റിലപ്പാറയിൽ അവസാനിക്കുന്ന മലയോര റോഡ് നിർമ്മാണത്തിന് 107.27 കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. കൊടകര, കോടശ്ശേരി പഞ്ചായത്തുകളുടെ പരിധിയിൽ പുത്തുകാവ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കനകമല പള്ളി വഴി ചാലക്കുടി വെള്ളിക്കുളങ്ങര റോഡിലെ മേച്ചിറയിൽ അവസാനിക്കുന്ന 9.150 കിലോമീറ്റർ നീളം വരുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗത്തിന്റെ കീഴിൽ വരുന്ന ചാത്തൻ മാസ്റ്റർ റോഡ് നിർമ്മാണത്തിന് 8.98 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.